എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ Knowledge Junction Learn with സ്വീറ്റിയിലേക്ക് സ്വാഗതം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയായ കേരള സ്കൂൾ കലോത്സവത്തിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായി തന്നെ കേരള സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സംസ്ഥാനതല കലാമേളയാണ് കേരള സ്കൂൾ കലോത്സവം. എല്ലാ വർഷവും ഡിസംബർ ജനുവരി മാസങ്ങളിലായി നടക്കുന്ന ഈ കലോത്സവം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലാണ്. രണ്ടായിരത്തി എട്ട് വരെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ കലാമേള രണ്ടായിരത്തി ഒൻപത് മുതലാണ് കേരള സ്കൂൾ കലോത്സവം എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയായി കേരള സ്കൂൾ കലോത്സവം അറിയപ്പെടുന്നു. സ്കൂൾ, ഉപജില്ല, റവന്യൂ ജില്ല എന്നീ തലങ്ങളിലെ മത്സരങ്ങൾക്കു ശേഷമാണ് വിദ്യാർത്ഥികൾ സംസ്ഥാനതല മത്സരങ്ങളിലേക്ക് നടന്നു നീങ്ങുന്നത്. കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ കേരള സംസ്ഥാനം പിറന്ന അടുത്ത മാസം തന്നെ കലോത്സവം ആരംഭിച്ചു. അന്നത്തെ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ സി എസ് വെങ്കിടേശ്വരനും ഡെപ്യൂട്ടി ഡയറക്ടർ രാമവർമ്മ അപ്പൻ തമ്പുരാനും ഗണേശ അയ്യർ എന്ന പ്രഥമ അധ്യാപകനും ചേർന്നതാണ് ആദ്യ കലോത്സവത്തിൻ്റെ സംഘാടക സമിതി രൂപവൽക്കരിച്ചത്. ജി എസ് വെങ്കടേശ്വരയ്യർ അന്ന് ഡൽഹിയിൽ അന്തർ സർവകലാശാല കലോത്സവത്തിൽ കാഴ്ചക്കാരനായിരുന്നു. ഈ പരിപാടിയിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടാണ് കേരളത്തിലെയും സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അത്തരമൊരു മത്സരം സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചത്. ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ Ernakulam S R V girls ഹൈസ്കൂളിൽ ആദ്യ യുവജനോത്സവം അരങ്ങേറി. അന്ന് ഒരു ദിവസം മാത്രമാണ് കലോത്സവം ഉണ്ടായിരുന്നത്. ഏതാണ്ട് ഇരുന്നൂറോളം കുട്ടികൾ സ്കൂൾ തലത്തിൽ നിന്ന് നേരിട്ട് ഈ കലോത്സവത്തിലേക്ക് പങ്കെടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കോഴിക്കോട് നടന്ന കലോത്സവം കലോത്സവത്തിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. കേരള തനിമയുള്ള ഇനങ്ങളായ കഥകളി, സംഗീതം, മോഹിനിയാട്ടം, അക്ഷരശ്ലോകം തുടങ്ങിയ ഇനങ്ങൾ മത്സര ഇനങ്ങളായി ചേർത്തത് ഈ വർഷമായിരുന്നു. കലോത്സവത്തിന് മുൻപ് നടക്കുന്ന ഘോഷയാത്രയും ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ തന്നെ.
കലാതിലകം, കലാപ്രതിഭ. കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഗത പോയിന്റുകൾ നേടുന്ന പെൺകുട്ടിക്ക് കലാതിലകം എന്ന പട്ടവും ആൺകുട്ടിക്ക് കലാപ്രതിഭ എന്ന പട്ടവും നൽകുന്ന പതിവുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ടി എം ജേക്കബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്താണ് ഇത് ആരംഭിച്ചത്. കവി ചെമ്മനം ചാക്കോയാണ് പ്രതിഭ എന്ന പേര് നിർദ്ദേശിച്ചത്. ആദ്യത്തെ പ്രതിഭാ പട്ടം നേടിയത് പിന്നീട് ചലച്ചിത്ര നടനായി മാറിയ വിനീത് ആയിരുന്നു. കലാതിലകം പൊന്നമ്പിളി അരവിന്ദും. രണ്ടായിരത്തി ആറിലെ കലോത്സവം മുതൽ കലോത്സവ കമ്മിറ്റി തിലക പ്രതിഭാ പട്ടങ്ങൾ നൽകുന്ന പതിവ് ഉപേക്ഷിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ തിലകം നേടിയ ആതിര ആർ നാഥാണ് അവസാനത്തെ തിലക പട്ടം അണിഞ്ഞത്. ആ വർഷം പ്രതിഭാ പട്ടം ഇല്ലായിരുന്നു. സ്വർണക്കപ്പ്. കലോത്സവത്തിൽ ഹൈസ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന റവന്യൂ ജില്ലയ്ക്ക് സ്വർണക്കപ്പ് നൽകുന്ന പതിവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുതൽ തുടങ്ങി. മഹാകവി വൈലോപ്പിള്ളിയുടെ നിർദ്ദേശത്തിൽ ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായരാണ് നൂറ്റി പതിനൊന്ന് ദശാംശം അഞ്ച് പവനുള്ള സ്വർണക്കപ്പ് പണിതീർത്തത്. രണ്ടായിരത്തി എട്ട് വരെ ഹൈസ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്കായിരുന്നു ഈ കപ്പ് നൽകാറ്. രണ്ടായിരത്തി ഒൻപതിൽ ഹയർ സെക്കൻഡറി കലോത്സവം കൂടെ ഒന്നിച്ചു നടക്കുന്നതിനാൽ രണ്ടായിരത്തി ഒൻപതിലെ കലോത്സവം മുതൽ ഈ കപ്പ് ഹൈസ്കൂൾ, ഹയർ secondary തലങ്ങളിൽ പ്രത്യേകമായി നടക്കുന്ന മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന റവന്യൂ ജില്ലയ്ക്കാണ് നൽകുന്നത്. ഇതാണ് നമ്മുടെ സ്വർണക്കപ്പ്. Thank you.